നിൻ വത്സല പന്തിരുശ്ലീഹ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും ഫലമൂല ദികൾ വള.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വേദഭാഗമാണ്. വില്യം ബാർക്ലേയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, "The bread from heaven that satisfies." സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന നമ്മെ സംതൃപ്തിപ്പെടുത്തുന്ന അപ്പം, ജീവന്റെ അപ്പം. കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവന്റെ അപ്പമായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്: "I am the bread of life. He who comes to me shall never hunger, and he who believes in me shall never thirst." എന്റെ അടുക്കൽ വരുന്നവന് ഒരു നാൾ വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല. കർത്താവിന്റെ അടുക്കിലേക്ക് വരുന്നവന്റെ വിശപ്പ് ശമിക്കുമെന്നും കർത്താവിൽ വിശ്വസിക്കുന്നവന്റെ ദാഹം ഇല്ലാതാകുമെന്നും വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ യേശുക്രിസ്തുവിന് തുറന്ന് പറയാനുള്ള ഒരു വലിയ കാര്യമുണ്ട്. "You have seen me and yet do not believe." നിങ്ങൾ എന്നെ കണ്ടിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ കാര്യം കർത്താവിന് നമ്മോട് പറയാനുണ്ട്. കർത്താവിന്റെ കാലത്തുള്ള ആളുകളോട് പറയുന്നത് പോലെ ഇന്നത്തെ കാലഘട്ടത്തിനും പ്രാധാന്യമുണ്ടെന്ന് നാം തിരിച്ചറിയണം. ശാരീരികമായും ആത്മീകമായും വിശപ്പുണ്ടാകാമെന്നും എന്നാൽ ശാരീരികമായ വിശപ്പകറ്റാൻ, ദാഹമകറ്റാനുള്ളവ നമുക്ക് ചുറ്റുപാടുമുണ്ടെന്ന് വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ, മനുഷ്യന്റെ ആത്മീകമായ ദാഹം ശമിപ്പിപ്പാൻ, നിന്റെ ശരീരത്തിന്റെ വിശപ്പും ദാഹവും അകറ്റാൻ സഹായിക്കുന്നവ പര്യാപ്തമല്ല എന്നുകൂടി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പഴയ നിയമ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വെച്ച് മന്ന ശേഖരിച്ച് ആഹരിച്ചത് പോലെയല്ല ജീവന്റെ അപ്പമായ കർത്താവിനെ കുറിച്ച് ഇവിടെ പറയുന്നതെന്ന് വളരെ വ്യക്തമാണ്. മന്ന പോലെ ഒരിക്കലും ശേഖരിച്ച് വെച്ച് ഭക്ഷിക്കുന്ന ഒരു വസ്തുവായിട്ടല്ല കർത്താവിനെ കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറിച്ച് അടുക്കൽ വന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമായി കർത്താവിനെ നമ്മളിവിടെ തിരിച്ചറിയുകയാണ്. ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിയെട്ടും അൻപത്തിയൊന്നും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ജീവന്റെ അപ്പമെന്ന് കർത്താവ് പറയുന്നത് തന്നെക്കുറിച്ച് തന്നെയാണെന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാം വായിക്കുമ്പോൾ യേശു തമ്പുരാൻ തന്നെക്കുറിച്ചും തന്റെ ശുശ്രൂഷയെക്കുറിച്ചും മറ്റു ചില സത്യങ്ങൾ ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും ഞാനാകുന്നു എന്നുള്ള ഉദ്ധരണി പലവട്ടം നാം ഉപയോഗിച്ച് കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, എട്ടാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, പത്താമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം, ഒമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നും പതിനാലും വാക്യങ്ങൾ, പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, പതിനാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം, പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം, ഇവിടെയെല്ലാം കർത്താവ് തന്നെ നടത്തുന്ന ഞാനാകുന്നു എന്നുള്ള പ്രസ്താവന നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. യേശു തന്നെ കുറിച്ച് തന്നെ ജീവന്റെ അപ്പം എന്ന് പറയുമ്പോൾ ആഹാരം ശരീരത്തിന് എപ്രകാരം പോഷക ഗുണമുള്ളതായി തീരുന്നുവോ അപ്രകാരം തന്നെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു മനുഷ്യരുടെ ഹൃദയത്തിനും ആത്മാവിനും യോഗ്യനാണെന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. തുടർന്ന് യേശു നൽകുന്ന ഒരു വലിയ വാഗ്ദാനം നാം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. യേശു പറയുന്നു, യേശുവിങ്കലേക്ക് വരുന്നതിലൂടെ നാം ജീവന്റെ അപ്പത്തിൽ ഓഹരിക്കാരായി തീരുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ആത്മീകമായി ജീവൻ പ്രാപിപ്പാനുള്ള ഒരേ ഒരു മാർഗം ഇത് തന്നെയാണ്. യേശുവിങ്കലേക്ക് വരിക, അവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അഞ്ചാമത്തെ അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും പതിനാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം വായിക്കുമ്പോഴുമെല്ലാം ഈ കാര്യം വളരെ വ്യക്തമായി യേശുക്രിസ്തു പറയുന്നുണ്ട്. ഏറ്റവും പരമപ്രധാനമായി ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നീ യേശുവിങ്കലേക്ക് വരിക.
യേശുവിലേക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് സംലഭ്യമാകുന്നു. അവങ്കിലേക്ക് വരുമ്പോൾ നമ്മുടെ വിശപ്പിന് ശമനമുണ്ടാകുന്നു. അവനെ ആശ്രയിക്കുമ്പോൾ ജീവിതത്തിന്റെ പ്രതിസന്ധികളും വെല്ലുവിളികളും സങ്കീർണതകളും നമ്മെ വിട്ടുമാറുന്നു. യേശുവിൽ ആശ്രയിക്കാനുള്ള നമ്മുടെ സന്നദ്ധതയും മനസ്സുമാണ് നമ്മെ അനുദിനം ശക്തീകരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അവന്റെ അടുക്കൽ വന്ന് അവനിൽ വിശ്വസിക്കുക. വിശ്വാസത്തിലൂടെയാണ് അത്ഭുതങ്ങൾ നമുക്ക് ജീവിതത്തിൽ കണ്ടെത്താൻ സാധിക്കുക. നമ്മുടെ ജീവിതം തന്നെ ഒരു അത്ഭുതമായി രൂപാന്തരപ്പെടുന്നത് വിശ്വാസത്തിന്റെ തികവിലാണ്. ഹൃദയവും ആത്മാവും കർത്താവായ യേശു ക്രിസ്തുവിൽ സമർപ്പിച്ച് അവനെ അനുഗമിക്കുക എന്നുള്ളതാണ് ക്രൈസ്തവന്റെ നിയോഗമെന്നുകൂടി ഈ വേദഭാഗം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരുവൻ ക്രിസ്തുവിലേക്ക് വരുന്നതിന്റെ കാരണം അവനെ ദൈവം തിരഞ്ഞെടുത്തത് കൊണ്ട് മാത്രമാണ്. വചനഭാഗത്ത് അത് കർത്താവ് തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എന്റെ അടുക്കൽ വരാൻ കഴിയുകയില്ല. യേശുവിന്റെ അടുക്കിലേക്ക് ഒരുവൻ വരുന്നതിന്റെ കാരണം അവൻ സ്വർഗീയ പിതാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ടും നിയോഗിക്കപ്പെട്ടതുകൊണ്ടുമാണെന്നുകൂടി നാം ഈ ഭാഗത്തോട് ചേർത്ത് ചിന്തിക്കണം. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ യേശുവിന്റെ അടുക്കിലേക്ക് വരുമെന്നാണ് വചനം വ്യക്തമാക്കുന്നത്. എന്നാൽ കണ്ടിട്ടും വിശ്വസിക്കാത്ത ഒരു വലിയ ജനസമൂഹത്തോട് കർത്താവ് സംസാരിക്കുമ്പോൾ ആശ്രയവും വിശ്വാസവും അവനിൽ തന്നെ വെക്കുക എന്നുള്ളതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നുള്ളതാണ് സ്വർഗത്തിലെ പിതാവിന്റെ ഇഷ്ടം. ആ ഇഷ്ടം ഭൂമിയിൽ നിറവേറ്റുവാനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. കർത്താവ് തന്നെ പറയുന്നു, ഞാൻ എന്റെ ഇഷ്ടം നിറവേറ്റുവാനല്ല, പിതാവിന്റെ ഇഷ്ടം നിർവഹിക്കുവാനത്രേ ഭൂമിയിലേക്ക് വന്നത്. കർത്താവിന്റെ ഇഷ്ടമറിഞ്ഞ് കർത്താവിന്റെ അടുക്കിലേക്ക് വന്ന് സ്വർഗസ്ഥനായ പിതാവിന്റെ ആകർഷണ വലയത്തിലായിരിക്കാനും അതുവഴി നമ്മുടെ ആത്മീകമായ വിശപ്പും ദാഹവും അകറ്റുവാനും എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വത്സല പന്തിരുശ്ലീഹ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും.